ചെമ്പരത്തിയുടെ ഔഷധ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. അടുക്കുള്ള ചുവന്ന നാടൻ ചെമ്പരത്തിയാണ് കൂടുതൽ ഔഷധയോഗ്യമായിട്ടുള്ളത്. ചെമ്പരത്തിയുടെ ഇല ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് താളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തലയിൽ തേക്കുന്നതിന് ഏറ്റവും നല്ല ഒരു താളിയാണിത്. തലമുടിയുടെ നിറം കൂട്ടാനും വളർച്ചയ്ക്കും അതുപോലെ താരൻ നശിപ്പിക്കാനും വളരെ നല്ലതാണ്. ചെമ്പരത്തിയുടെ കരിമൊട്ട് സൂപ്പായും അച്ചാറായും ഒക്കെ ഉപയോഗിക്കാം. ചുവന്ന ചെമ്പരത്തിയുടെ പൂക്കളിൽ നിന്നും ജ്യൂസും ഉണ്ടാക്കാറുണ്ട്. നാടൻ ചെമ്പരത്തി തന്നെ അതിനായിട്ട് തിരഞ്ഞെടുക്കണം. ഗർഭാവസ്ഥയിലുള്ളവർ ചെമ്പരത്തിയുടെ ഇല, പൂവ് തുടങ്ങിയവ ഉള്ളിലേക്ക് കഴിക്കുന്നത് ഒഴിവാക്കണം. ചുവന്ന ചെമ്പരത്തി പൂവിൻ്റെ പൂക്കൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്തെടുത്തതിന് ശേഷം അതിൽ നാരങ്ങ നീരും തേനും ചേർത്ത് കഴിക്കുന്നത് ഉഷ്ണരോഗത്തിനും രക്തസ്രാവത്തിനുമൊക്കെ മരുന്നായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിൽ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ അധികം വിരിയാത്ത മൊട്ട് തീപ്പൊള്ളലേറ്റ ഭാഗത്ത് ചതച്ച് വയ്ക്കുക. വേഗം ഈ തീപ്പൊള്ളൽ ഉണങ്ങി കിട്ടാനായിട്ട് സഹായിക്കും. ചെമ്പരത്തിയുടെ ഇലയും പൂവും മാത്രമല്ല, ചെമ്പരത്തിയുടെ വേരും ഔഷധയോഗ്യമാണ്.